സ്തോത്രം. ഞങ്ങളാരും യേശുവിനെ തേടിപ്പോയവരല്ല. ഞങ്ങളൊക്കെ നല്ല ഹൈന്ദവ തീവ്രവാദികൾ. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും 18 പുരാണങ്ങളും 108 ഉപനിഷത്തുകളും അരച്ച് കലക്കി കുടിച്ചു പഠിച്ചു മനസ്സിലാക്കി രക്ഷകനിൽ നിന്നും വളരെ വിദൂരനിൽ നിന്ന് രക്ഷയുടെ മാർഗമെന്നറിയാതെ നിരാശയുടെ നേർച്ചുടിയിൽ മരണമെന്ന് പറയുന്നതായി ഒരു ഭീകരനെ സ്നേഹിതനായി പാപമെന്ന് പറയുന്ന ഒരു പാപത്തിന്റെ ചാക്ക് ചുമന്നുകൊണ്ടിരുന്ന ജീവിതങ്ങളായിരുന്നു ഞങ്ങളൊക്കെ. എന്നാൽ യേശുക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടുമുട്ടി. അവൻ ആഴമായി ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങളുടെ ജീവിതത്തെ അവൻ ഉഴുതുമറിച്ചു എന്ന് പറഞ്ഞാൽ വലിയ ആന്തരിക രൂപാന്തരം നൽകി. Praise the Lord. ഇതൊരു മതപരിവർത്തനമല്ല പ്രിയപ്പെട്ടവരെ, ഇത് ആന്തരിക ഉള്ളിൽ നടക്കുന്ന വലിയൊരു മാനസാന്തരമാണ്. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ കോട്ടയം ജില്ലയിൽ നെടുങ്കുന്നം നമ്മുടെ പെന്തക്കോസുകാരുമില്ല. 40 വർഷം മുമ്പ് പിന്നെ വല്ലപ്പോഴും TPM-കാരൻ റോഡിൽ കൂടെ സ്തൂദ്രം ശൂദ്രം ശൂദ്രം എന്ന് പറഞ്ഞ് ഇതുങ്ങൾ കടന്നു പോകുമെന്നുള്ളതേ ഉള്ളൂ. അവർ വീട്ടിലോട്ട് വരത്തുമില്ല. സമാന്തര പെന്തക്കോസിൽപ്പെട്ട സഭകളൊക്കെ പിന്നീടാണ് അവിടെ രൂപം കൊണ്ടത്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയാനുള്ള യാതൊരു സാഹചര്യവും ഞങ്ങൾ ലഭിച്ചിരുന്നില്ല. എങ്കിലും അവിടെ ഈ TPM പെട്ടതായിട്ടൊരു കർത്തൃദാസൻ, ഒരു ദൈവദാസിയെ ഒരു 10-25 പേര് ഞങ്ങളുടെ തോട്ടിൽ സ്നാനപ്പെടുത്തുമ്പോൾ അവിടെ ആൾക്കാരെല്ലാം വളരെയധികം പേര് കൂടിയിട്ട് അവരെ വളരെ പരിഹസിച്ചു. ഇതെന്താണ് ഇവര് കാണിക്കുന്നത്? ഈ തള്ളെ പിടിച്ച ഒരു വെള്ളത്തിൽ കൊല്ലുകയാണോ മുക്കുകയാണോ? അപ്പൊ അവിടെ കൂടിയിരുന്നതായ SNDP ഒരു രാഘവൻ ചേട്ടനുണ്ടോ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞെടാ, അവന് അയാൾ ആ അമ്മച്ചിയെ വെള്ളത്തിൽ മുക്കുന്ന സമയത്ത് നീ ഒരു ആ കൂവുകയാണെങ്കിൽ നിനക്ക് പരിപ്പൂട മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അതോ ഇത് കേട്ടപ്പോൾ അന്നത്തെ ഒരു പരിപ്പൂട എന്ന് കേട്ടപ്പോൾ എന്റെ കൺട്രോള് പോയി. ഒന്നല്ല 9 പോവാൻ ചേട്ടാ എന്ന് പറഞ്ഞു. Praise God. Raghavan ചേട്ടനെ അടിച്ചത് പറഞ്ഞത് വേറൊരാളാ. ഇത് പറയുകയാണെങ്കിൽ പരിപ്പോട മേടിച്ചു കൊടുക്കാം. പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ടും ചേട്ടോണ്ടും രാഘവൻ ചേട്ടൻ നിൽക്കുകയായിരുന്നു. പുള്ളി ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കുക. ഞാൻ ഈ കൂവുന്നത് ഇങ്ങോട്ട് വന്ന രണ്ടെണ്ണം എനിക്കിട്ട് വെച്ചു തന്നു. Praise the Lord. എന്നിട്ട് പറഞ്ഞെടാ, അവരുടെ ദൈവത്തെ അവർ വിളിക്കുവോ മുക്കുവോ മുക്കുവോ സ്നാനപ്പെടുവോ അവരെന്തേലും ചെയ്യട്ടെ, നിനക്കെതിരെ ചോദിക്കാനുള്ള കാര്യം എന്നാൻ ചോദിച്ചു. Praise the Lord. അവരവരുടെ ദൈവത്തെ വിളിക്കട്ടെ. അതാണ് മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മലയ്ക്ക് പോകുന്നവൻ മലയ്ക്ക് പോകട്ടെ, മക്കയ്ക്ക് പോകുന്നവൻ മക്കയ്ക്ക് പോകട്ടെ, പെന്തക്കോസിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന പെന്തക്കോസിൽ പ്രാർത്ഥിക്കാൻ പോകട്ടെ. അതേ ആന്തരിക രൂപാന്തര, ആന്തരിക മനുഷ്യ മനസ്സിന് ലഭിക്കുന്ന ആന്തരിക രൂപാന്തരമാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ മതത്തിനു വേണ്ടി വളരെയധികം ഓടിയ വ്യക്തിയാണ്. ഭാരത രാഷ്ട്രീയത്തിന്റെ ഒരു നല്ല കണ്ണിയായി സേവനമനുഷ്ഠിച്ച് സമാധാനം നഷ്ടപ്പെട്ട് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് മാനസികവും ശാരീരികവും സാമ്പത്തികവും എല്ലാം തകർന്ന് ആത്മഹത്യക്ക് വേണ്ടി ഒരു പേപ്പട്ടിയെ പോലെ ഓടിയൊരു മനുഷ്യനാണ് ഞാൻ. കേരളത്തിന്റെ 4 ഭാഗങ്ങളിൽ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ച് അവസാനം കനത്ത പരാജയം നേരിട്ട് തിരുവനന്തപുരം റെയിൽവേ പ്ലാറ്റ്ഫോമിൽ മരിക്കാൻ വന്നിരിക്കുകയും അതും പരാജയപ്പെട്ട അവസാനത്തെ അന്ത്യയാത്ര മംഗലാപുരം ട്രെയിനിൽ കയറി മംഗലാപുരം പട്ടണത്തിലിറങ്ങി മുമ്പോട്ട് നടക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ഒരാളുടെ തോളിച്ചം തട്ടി, സാർ ഒരു മിനിറ്റ് നിൽക്കണം, എനിക്ക് ഈ റോഡിൽ കൂടെ പോയാൽ ആ ഭാഗത്ത് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ് വിഷയം. അദ്ദേഹം തിരിഞ്ഞു നോക്കി. അയാൾ ഒരു പെന്തക്കോസിലെ ഉപദേശിയായിരുന്നു. എനിക്ക് പെന്തക്കോസിലെ ഉപദേശിമാരെ ഇഷ്ടമല്ല. അവർ പാട്ടുപാടുന്നതും സ്തോത്രം പറയുന്നതും പെന്തക്കോസുകാരെ ഒട്ടുമേ ഇഷ്ടമല്ലായിരുന്നു. ദൈവത്തിന് മഹത്വം. കാരണം ഇവരെ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മദ്യം മേടിച്ചു തരത്തില്ല, സിഗരറ്റ് മേടിച്ചു തരത്തില്ല, അടിപിടികളിൽ ഇവർ വരത്തില്ല, മറ്റനാവശ്യ വിഷയങ്ങളിലൊന്നും വരാത്തത് കൊണ്ട് കനത്ത വൈരാഗ്യമുണ്ടായിരുന്നു. എന്നാൽ മറ്റു പ്രിയപ്പെട്ടവരെ അങ്ങനല്ല, ഏത് പരിപാടിക്ക് വിളിച്ചാലും വരും. എന്നാൽ ഇവർ സമൂഹത്തിൽ വ്യത്യസ്തപ്പെട്ട് ചിതറിക്കിടക്കുന്ന ഒരു വർഗ സമൂഹമായിരുന്നു പെന്തക്കോസ്. ദൈവത്തിന് മഹത്വം. അംഗീകരിക്കാൻ പാടില്ലാത്തതും ഇവർ പറയുമ്പോൾ ചങ്കിന്റെ ഏതാണ്ടൊക്കെ കൊണ്ടുകയറുന്ന പോലൊരു സ്വഭാവം ഉണ്ടാകുന്നു. ഇതൊക്കെ മനുഷ്യഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന പാപത്തെക്കുറിച്ച് വചനത്തിലൂടെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ മനുഷ്യനുണ്ടാകുന്ന ഞെട്ടലിനെ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം തിരിഞ്ഞു നോക്കി ഒരു പെന്തക്കോസിലെ ഉപദേശിയെ. ഞാൻ മുമ്പോട്ട് നടന്നു. നിൽക്കേ, എവിടെ സഹോദര പോകണ്ടേ? ജീവിതത്തിൽ ആദ്യമായിട്ട് സഹോദര എന്നുള്ളൊരു വിളി എന്നെ വിളിച്ചത് ഒരു പാസ്റ്ററായിരുന്നു. പ്രൈസലോ. എവിടാണ് പോകേണ്ടത്? പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്നു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് മുമ്പോട്ട് പോകണം. നിൽക്ക് സഹോദര. എന്റെ അച്ചടി ഭാഷ കേട്ടപ്പോൾ കോട്ടയക്കാരനാന്ന് തോന്നി. അദ്ദേഹം ഇവിടെ നിന്നു. ഞാൻ വഴി പറഞ്ഞു തരാം, ഞാനും മുമ്പോട്ടല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോയി. ഞാൻ എൻ്റെ ഉദ്ദേശം അദ്ദേഹത്തോട് പറഞ്ഞില്ല. അദ്ദേഹം കാസർഗോഡ് പ്രസംഗിച്ച ശേഷം മംഗലാപുരത്തേക്ക് ഒരു ആത്മപ്രേരിതനായി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ വെച്ച് പറഞ്ഞു, ഒരു പട്ടരുടെ ഹോട്ടലിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, വാ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം, നാട്ടുകാരൊക്കെ അല്ലേ. അയാൾ അങ്ങനെ ആദ്യമായിട്ടൊരു പെന്തക്കോസിലെ ഉപദേശമായിട്ട് ചായ കുടിക്കാൻ ഹോട്ടലിൽ കയറി അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു. അന്നേരമെല്ലാം ഞാൻ മൂകതയോടെ ഇരിക്കുകയാണ്. ആത്മഹത്യക്ക് വേണ്ടി ഒരു വ്യക്തി ഒരുങ്ങി കഴിയുമ്പോൾ അവൻ ലോകത്തെ മറക്കും, മൂകത അവനെ തളം കെട്ടും. അവന് പണമോ പൊന്നോ പണ്ടമോ സ്വന്തങ്ങളോ ബന്ധങ്ങളോ ഒന്നും അവന് വിഷയമല്ല. എത്ര കോടി കൊടുത്തെന്ന് പറഞ്ഞാലും എത്ര ലക്ഷങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞാലും അവനെ തള്ളിക്കളയും. ആ ദിവസങ്ങളൊക്കെ വളരെ മൂകതയും മന്ദതയുമായിരിക്കും ഈ മരിക്കാൻ ആത്മഹത്യക്കുള്ള ആ ശ്രമത്തിന്റെ ആ ദിവസങ്ങളിൽ. എന്റെ അപ്രകാരമായിരുന്നു. എനിക്കൊന്നു തന്നാലും എൻ്റെ മനസ്സ് മാറാത്ത രീതിയിൽ മറ്റൊരു മായാ ലോകത്തിലേക്ക് എൻ്റെ മനസ്സ് മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഞാൻ ഇവിടെ ഇരുന്നു. അദ്ദേഹം അപ്പുറത്തിരുന്നു. രണ്ട് ചായ കൊണ്ടുവന്ന് ചൂട് ചായ ഒറ്റ വലിക്ക് ഞാൻ അകത്താക്കി. കാരണം അതൊരു മരണച്ചായയായിരുന്നു. ചൂടൊന്നും വിഷയമല്ല, ആത്മഹത്യ ചെയ്യാൻ പോകുന്നവർക്ക് ചൂട് വിഷയമല്ല. കൊടും ചൂടോടെ ചായ അകത്താക്കി. ആ മനുഷ്യൻ എന്നെ ഇങ്ങനെ കുറച്ചു നേരം നോക്കിയിരുന്നിട്ട് എവിടാ പോകണ്ടെന്നൊക്കെ ചോദിച്ചു. ഞാൻ മിണ്ടുന്നില്ല. അദ്ദേഹം അതൊരു വെളിപ്പാടും ദർശനമുള്ള AT Joseph ആറുപങ്കിൽ വീട് പഴവങ്ങാടി BO Ranni Aithala എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു അനുഗ്രഹീത കർത്തൃദാസനായിരുന്നു അദ്ദേഹം. ദൈവിക വെളിപ്പാടിൽ എൻ്റെ കനത്ത മാനസിക ദുഃഖങ്ങളും എൻ്റെ ഒറ്റപ്പെടലും ദൈവത്തെ ഇല്ലാതെയുള്ള യാത്രയും പാപത്തോടൊപ്പമുള്ള എൻ്റെ സഞ്ചാരപഥയും അദ്ദേഹം വ്യക്തമായിട്ട് ആത്മാവിന് മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, എത്രയോ ചെറുപ്പക്കാരാ നമ്മുടെ നാട്ടിലൊക്കെ വെട്ടാനും കുത്താനും മരിക്കാനും ഒക്കെ നടക്കുന്ന ഇവരൊക്കെ ദൈവത്തെ അറിഞ്ഞാൽ മതി, നാട് മുടിഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിച്ച സാറിനെ അറിയുമോ? അത് ഞാൻ അറിയത്തില്ല, നമ്മൾ തമ്മിൽ ഇപ്പം ആദ്യമായിട്ട് കണ്ടതല്ലേ ഉള്ളൂ. എന്നാൽ നമ്മളെ രണ്ടുപേരെ അറിയാവുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതാരെ, വെയിറ്റർ ആയിരിക്കും? അല്ല, പ്രൈസിൽ യേശു ക്രിസ്തുവിനെ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ യേശുവുണ്ട്. പ്രൈസിലെ പാവയുടെ വലിപ്പം മുതൽ ആളിന്റെ വലിപ്പം വരെയുള്ള യേശു ഞങ്ങളുടെ നാട്ടിലുണ്ട്. കാരണം അത് തന്നെയുമല്ല, എൻ്റെ പേര് ഗോപിനാഥാചാര്യ എന്നാ. ഇവിടെ വേണ്ട ഞങ്ങളുടെ ഈ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് വേണ്ട സെന്റ് മേരി, ഗീവർഗീസ് പുണ്യാളച്ചൻ, യേശു ക്രിസ്തു, ഇങ്ങനെ പള്ളിക്ക് വേണ്ട ദൈവങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങളാണ്. അത് അച്ഛന്മാരും മെത്രാന്മാരും തിരുമേനിമാരും ഒക്കെ ഞങ്ങൾക്ക് ഓർഡർ തരും, ഞങ്ങൾ അഡ്വാൻസ് മേടിക്കും, അവരുടെ വലിപ്പത്തിന് സാധനം ഉണ്ടാക്കി കൊടുക്കും, ഞങ്ങൾക്ക് തുച്ഛമായ കാശും തരും, അവരത് വെച്ച് കോടികൾ ഉണ്ടാക്കും. ഇതാണ് അപ്പൊ ഞങ്ങളാ ഉണ്ടാക്കി കൊടുക്കുന്നത്. യെശയ്യാപ്രവചനം വായിക്കുമ്പോൾ അറിയാം, ആശാരി ഓല് കൊണ്ട് വൃത്തയന്ത്രം വരച്ച് തിരുളി കൊണ്ട് ജിഗി മിനുസമാക്കി നിർത്തുന്നതൊക്കെ. ഇതൊക്കെ അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞുകൊണ്ട് കാണിക്കുന്ന പരിപാടിയാ. ഇതിനൊക്കെ കനത്ത ശിക്ഷ വരും. വെളിപ്പാട് 20:11. ദൈവത്തിന് മഹത്വം. എന്നാൽ അവിടെ വെച്ച് പ്രിയപ്പെട്ടവരെ, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെ ആ യേശുവിനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അങ്ങനെ ഒരാൾ മരിച്ച ഒരാളെ എങ്ങനെ? അദ്ദേഹം പറഞ്ഞു, അല്ല, ആ യേശു ഇന്ന് ജീവിക്കുന്നു, ഇന്ന് അദ്ദേഹം സ്വർഗത്തിലുണ്ടെന്ന് പറഞ്ഞു. സ്വർഗം എന്ന വാക്കിനെ കുറിച്ച് ആദ്യമായി കേൾക്കുന്നതും ആ പാസ്റ്ററിൽ നിന്നാണ്. അതുവരെ ദേവലോകത്തെക്കുറിച്ചാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ദേവലോകമുണ്ട്, ദേവസുന്ദരികളുണ്ട്, അവിടെ വലിയ കിങ്കരന്മാരുണ്ട്, ഭൂതാത്മാക്കളുണ്ട്, കുന്തം കൊണ്ട് കുത്തുന്നവരുണ്ട്, വായിക്കാവുന്നത് തീ ചാടിച്ച് മനുഷ്യരെ കരയിക്കുന്നവരുണ്ട്, പെടലി വെട്ടി ചോര കുടിക്കുന്ന ദൈവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞതാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, സ്വർഗത്തിൽ യേശുവുണ്ട്. ആ യേശു, ഞാൻ പറഞ്ഞു 2000 വർഷം പഠിച്ചു മുമ്പ് എതിലേ പോയി, എങ്ങനെ പോയി? അദ്ദേഹം അല്പമായ ചുരുക്കത്തിൽ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നീ ഏതായാലും മരിക്കാൻ പോവുകയാണ്, നിന്നെ രക്ഷിക്കാൻ യേശുവിന് സാധിക്കും. ഒന്ന്, നീ പാപിയാണ് സമ്മതിക്കണം. രണ്ട്, നീ യേശുവിന് വേണ്ടി നിന്നെ ഈ നിമിഷം നിന്നെ രക്ഷിച്ചാൽ നിന്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വന്നാൽ നീ ക്രിസ്തുവിന് വേണ്ടി തുടർകാലം ജീവിക്കുന്ന ഒരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചെയ്യാം, ഏതായാലും ഞാൻ മരിക്കാൻ പോവാ, കാരണം എനിക്ക് സാറേ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല, എന്നാലും പറഞ്ഞതനുസരിച്ച് ഈ കാര്യങ്ങളെ ചെയ്യാം. എൻ്റെ വെറും ചുരുക്കി പറയാ, ഇതിനിടയ്ക്കെല്ലാം ഇച്ചിരി സംഭവങ്ങളുണ്ടായി. എൻ്റെ ആ പോഷത്വകരമായ പ്രാർത്ഥന, പാപിയാണെന്നും എൻ്റെ പാപത്തിന് യേശു മരിച്ചെന്നും എന്നെ വിടുവിച്ചാൽ രക്ഷിച്ചാൽ ഈ അവസ്ഥയിൽ നിന്നും ഈ ഉരുക്കുപാളത്തിൽ നിന്നും ഈ മാംസശരീരത്തെ രക്ഷിച്ചാൽ ശേഷം കാലം ഈ ഉള്ളവൻ അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കുമെന്നും എൻ്റെ പോഷത്വകരമായ പ്രാർത്ഥന പ്രൈസലോ ഡയറക്റ്റായിട്ട് തിരുസന്നിധിയിൽ ചെന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്നറിയാൻ യഹോവ സ്വർഗത്തിൽ നോക്കിയപ്പോൾ, സർവശക്തനായ ജഗദീശ്വരൻ സ്വർഗത്തിൽ നോക്കിയപ്പോൾ ജീവിതത്തിലെല്ലാം തകർന്ന ആദാമ്യ പാപം മൂലം മരണത്തിനായിട്ട് ഓടി നടക്കുന്ന ആ ഒരു മനുഷ്യനെ സ്വർഗത്തിലെ ദൈവം കണ്ടു. ജാതിയും മതവും വർഗവും വർണ്ണവും നിറവും പഞ്ചായത്ത് സ്റ്റേറ്റും നോക്കാത്ത ദൈവം ദുഃഖിക്കുന്നവരെ മാറോട് ചേർത്ത് അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും ആശ്വാസം കൊടുക്കുന്ന ആ വലിയ മഹാത്മാവ് എന്റെ ഹൃദയത്തിലേക്ക് ആത്മാവിൽ ഇറങ്ങി വന്നു. അവൻ എന്നെ സ്പർശിച്ചു. എന്റെ വെയിറ്റ് എല്ലാം കുറയുന്നത് പോലെ എന്റെ ദേഹമെല്ലാം ഉയർത്തു. എനിക്ക് പറഞ്ഞുകൂടാൻ വയ്യാത്തൊരു സന്തോഷം എനിക്ക് നേരിട്ടു. അദ്ദേഹം നമുക്ക് ഇവിടുന്ന് മാറി നിൽക്കുക, എന്റെ കൈക്ക് പിടിച്ചു. ആ പെരുറോഡിന്റെ സൈഡിൽ വെച്ച് അദ്ദേഹം മൗനമായിട്ട് എന്നെ പ്രാർത്ഥിച്ചു. ആ നിമിഷം മുതൽ എന്റെ കൂടെ ഒരാൾ സഞ്ചരിക്കുന്ന പോലെ എനിക്ക് തോന്നുകയാണ്. ആളിനെ കാണാൻ സാധിക്കുന്നില്ല. ഒരു 6 അടി പൊക്കമുണ്ട്, ഒരു കുപ്പായി വിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എന്റെ കൂടെ സഞ്ചരിക്കുക. ഞാൻ ഇരുന്നാൽ എന്റെ അടുത്ത് വന്നിരിക്കുക, ഞാൻ അങ്ങോട്ട് പോയി എന്റെ കൂടെ നടക്കുക. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അദ്ദേഹം എന്നെ പ്രാർത്ഥിച്ച് ഞാൻ മരിക്കാൻ പോയി ആ ട്രെയിനിൽ തന്നെ അദ്ദേഹം മടക്കയാത്രയിലേക്ക് ചങ്ങനാശ്ശേരിയിലേക്ക് വിടുകയാണ്. എന്നാൽ ഞാൻ ട്രെയിനിൽ ഇരിക്കുമ്പോഴെല്ലാം ഈ സാന്നിധ്യം ഞാൻ കാണുന്നുണ്ട്. ആളിരിക്കുന്ന കാണാം, പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല. വ്യക്തമായിട്ടറിയാം. പ്രൈസ്. ഒരു കാര്യം ഓർത്തോണം കുഞ്ഞെ, ഇന്ന് രാത്രി നീ ഈ പന്തലിന്റെ അകത്തിരിക്കുമ്പോൾ നീ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം ഒരുവനൂടെ കൂടെയുണ്ട്. അവൻ ഇരുന്നു കൊണ്ടാണ് ഇന്ന് രാത്രി നീ ഇവിടെ ഇരിക്കുന്നത്. അല്ലെ വല്ലവരും കിടന്ന ഭൂമിക്കടിയിൽ നീ നീർണിച്ച് കിടക്കുമായിരുന്നു. 4448 നാടിനരമ്പുകളാൽ 206 അസ്ഥികളാൽ പഞ്ചഭൂതങ്ങൾ അടങ്ങിയ ഈ മനുഷ്യ ശരീരത്തെ നിർമ്മിച്ച ഉടയവനെ മറത്ത് നീ ഈ ലോകത്തിൽ എന്തെല്ലാം കെട്ടിപ്പെട്ടിരിക്കുന്നു പറഞ്ഞാലും മരണം നിശ്ചയമാണ്, സമയം നിശ്ചയമല്ല. 96 മൂലകങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ഡോക്ടറുടെ സാക്ഷി പറഞ്ഞു, 96 മൂലകങ്ങൾ ഈ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇതിന്റെ സിസ്റ്റം ഭയങ്കരമായിട്ടാണ് ദൈവം തമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത്. നാളെ അടിച്ചു വെച്ചിരിക്കുന്ന ശവപ്പെട്ടി ഈ ഗ്രാമപഞ്ചായത്തിൽ ഏത് വീട്ടിലാണ് കൊടുക്കേണ്ടെന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര ഗവൺമെന്റോ അല്ല, പെട്ടിക്കിടക്കാരനോ പെട്ടി കൊണ്ടുവന്നവനോ അല്ല, സ്വർഗത്തിലെ ദൈവമാണ്. കാലത്തെ മലയാള മനോരമയുടെ 4-ാമത്തെ പേജിൽ ആരുടെ പേര് വരണമെന്നുള്ളത് തീരുമാനിക്കുന്നത് പത്രാധിപരോ ജേർണലിസ്റ്റോ പത്രക്കാരനോ അല്ല, അതും സാക്ഷാൽ സർവശക്തനായ ദൈവമാണ്. ജീവനും മരണവും ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. മരണം നിന്നെ തൊട്ടുടുമി കടന്നുപോയ നിമിഷങ്ങളുണ്ടായിരുന്നു. കുഞ്ഞെ, ഒരവസരം കൂടെ ദൈവം നിനക്ക് തരികയാണ്. Praise the Lord. മനുഷ്യനെ പാപത്തിൽ നിന്നും വിടുവിക്കാനാണ് യേശു ഇറങ്ങി വന്നത്. അവൻ മതപരിവർത്തനത്തിന് വേണ്ടിയല്ല. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ സാറ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വലിയൊരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. പെന്തക്കോസുകാര് പണം കൊടുത്ത ആൾക്കാരെ ചേർക്കുന്നെന്ന്. ഡോക്ടർ എത്ര ലക്ഷം കിട്ടിയെന്ന് ഡോക്ടറോട് ചോദിര്. ഗോപിനാഥനെ കുറിച്ച് അന്വേഷിക്കുക എത്ര ലക്ഷം ഉണ്ടാക്കിയെന്ന്. ദൈവത്തിന് സ്തോത്രം. പക്ഷെങ്കിൽ പ്രിയപ്പെട്ട സാറിന്റെ സഹോദരിയുടെ കുടുംബങ്ങളെല്ലാം പെന്തക്കോസിലാ. അദ്ദേഹത്തിന് 2 ക്രിസ്ത്യന്റെ 18 പേരോളം പെന്തക്കോസിൽ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരാ. അവരെ വിളിച്ച് സാറ് ചോദിര്, നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപ പെന്തക്കോസുകാർ തന്നെന്ന്. Praise the Lord. എന്റെ ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, ഗോപിനാഥൻ പെന്തക്കോസിലൊക്കെയാന്ന് കേട്ടു, തനിക്ക് എത്ര കിട്ടിയിടാന്ന് ചോദിച്ചു. ഇയാള് ഭയങ്കര ശല്യമാ, ശല്യം സഹിക്കാന്നാവുന്നു. ഞാൻ വെറുതെ പ്രിയപ്പെട്ടവരെ പറഞ്ഞു, 5 ലക്ഷം രൂപയ്ക്ക് പെന്തക്കോസുകാരനെ കച്ചവടം ചെയ്ത് മേടിച്ചാന്ന് പറഞ്ഞു. ഇവൻ അന്ന് രാത്രി ഉറക്കം വന്നില്ല. പിറ്റേ ആഴ്ച രാവിലെ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, ഞാൻ അങ്ങേ ഒന്ന് കാണാൻ വന്നതാ. ഞാൻ ചോദിച്ചു, എന്തിനാ? എനിക്ക് 5 ഒന്നും വേണ്ട, ഒരു 2 ഒപ്പിച്ച് തന്നേച്ചാ മതി, ഞാനും വരാമെന്ന് പറഞ്ഞു. പൊതുജനത്തിന്റെ ഇടയിലെ ഓരോ തെറ്റിദ്ധാരണകളെ ദൈവത്തിനും മഹത്വമുണ്ടാകട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ടത് പണമുണ്ടാക്കാനുള്ള മാർഗമല്ല, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇത് മരണത്തെ ജയിച്ച യേശുവിലുള്ള ഒരു വിശ്വാസ ലൈഫാണിത്. സമാധാനത്തിന്റെ മാർഗമാണ്, രക്ഷയുടെ സന്ദേശമാണ്. ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ.
നീതിമാനെ ഓർത്തിടുന്ന ദൈവം വീണ്ടും നീതിമാനായി വന്നിടുന്നു വാനിൽ. നീതിമാനെ ഓർത്തിടുന്ന ദൈവം വീണ്ടും നീതിമാനായി വന്നിടുന്നു വാനിൽ. പാപി നിന്നെ വിളിക്കുന്നു താതൻ, നിന്റെ പാപം വിട്ടു വന്നിടുക വേഗം. പാപി നിന്നെ വിളിക്കുന്നു താതൻ, നിന്റെ പാപം വിട്ടു വന്നിടുക വേഗം. അവ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ. അവ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിൽ താ, നിൻ ഹൃദയത്തിൽ അവനിടം താ.